തെരുവുനായ്ക്കൾക്കായി വാർഡുകൾ കേന്ദ്രീകരിച്ച് റെസ്ക്യൂ ഷെൽട്ടർ ഹോമുകൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി. കണ്ണൂരിൽ തെരുവുനായയുടെ കടിയേറ്റവരെ ആശുപത്രിയിൽ സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അവർ. തെരുവുനായ വിഷയത്തിൽ ജില്ലാ പഞ്ചായത്ത് നടത്തിയിട്ടുള്ള നിയമയുദ്ധങ്ങളും അവർ എടുത്തു പറഞ്ഞു. മുൻപ് മുഴപ്പിലങ്ങാട് തെരുവുനായയുടെ ആക്രമണത്തിൽ കുട്ടി മരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് തെരുവുനായ്ക്കളെ കൊല്ലുന്നതിനുള്ള അനുമതിക്കായി സുപ്രീം കോടതി വരെ ജില്ലാ പഞ്ചായത്ത് പോയിരുന്നു. എന്നാൽ അനുകൂല വിധി ഉണ്ടായില്ല. എബിസി കേന്ദ്രങ്ങൾ തുടങ്ങുകയാണ് മറ്റൊരു വഴി. ഇതും എല്ലായിടങ്ങളിലും പ്രാവർത്തികമല്ല. കോർപ്പറേഷൻ, ബ്ലോക്ക് പഞ്ചായത്ത് തുടങ്ങിയവരും സംയുക്തമായി നടപടി സ്വീകരിച്ചാലേ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനാവൂ. അതിനാൽ രണ്ടോ മൂന്നോ വാർഡുകൾ കേന്ദ്രീകരിച്ച് റെസ്ക്യൂ ഷെൽട്ടറുകൾ തുടങ്ങുകയാണ് വഴിയെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി പറഞ്ഞു.
ജില്ലയിൽ തന്നെ മുഴപ്പിലങ്ങാട് ഒരു കുഞ്ഞു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത്തരം ഘട്ടങ്ങളിൽ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സുപ്രീം കോടതിയിലടക്കം പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഉദ്ദേശിച്ച വിധത്തിലുള്ള ഒരു വിധിയല്ല ഉണ്ടായിട്ടുള്ളത്. പക്ഷേ കേരളത്തിനകത്തുള്ള കേരള സർക്കാർ ഒരു ഇത് സർക്കുലർ ഉത്തരവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും ആ തദ്ദേശ സ്ഥാപനത്തിനകത്തുള്ള ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പട്ടികളെ ഒരു ഇത് ഷെൽട്ടർ നിർമ്മിച്ചുകൊണ്ട് അതിൽ സംരക്ഷിക്കണമെന്നുള്ളത് ഒരു കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനെ കൊണ്ട് പൂർണ്ണമായും ഒറ്റയടിക്ക് സാധിക്കില്ല. അപ്പോൾ കോർപ്പറേഷനും ബ്ലോക്ക് പഞ്ചായത്തുകളും എല്ലാം ഇതിൻ്റെ ഭാഗമായി എബിസി ചെയ്യാനുള്ള സംവിധാനം ഒരുക്കണമെന്നതും മുന്നേ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. ഷെൽട്ടർ ഹോം അത് ചില ഒന്നോ രണ്ടോ മൂന്നോ പഞ്ചായത്ത് വാർഡുകൾ ചേർന്നുകൊണ്ട് ഷെൽട്ടർ ഹോം ഉണ്ടാക്കി അവിടെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിന് നമുക്കൊരു പരിഹാരമായിട്ട് കാണാൻ വേണ്ടി കഴിയുള്ളൂ. ഇപ്പം വലിയ പ്രയാസമാണ്. ഇവിടെ 10-45ഓളം പേരെയാണ് കടിച്ചത്. അത് നല്ല മുറി എല്ലാ ആളുകൾക്കും പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് ഉണ്ടാകുന്നത്, ഇത്രയും ആളുകളെ ഒരു പട്ടി കടിക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ അടിയന്തരമായിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ ഇതുപോലുള്ള ഷെൽട്ടർ ഹോം നിർമ്മിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ശാശ്വത പരിഹാരം.
മേയർ മുസ്ലിഹ് മഠത്തിൽ തുടങ്ങിയവരും ജില്ലാ ആശുപത്രിയിൽ എത്തിയിരുന്നു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.